പുതുപ്പരിയാരം സർവീസ് സഹകരണ ബാങ്കിലെ തട്ടിപ്പിനെതിരെ ബാങ്കിലേക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. സഹകരണ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കരുതെന്നും നിഷ്പക്ഷമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും D C C president A Thankappan.
ഭരണസമിതിയെ പുറത്താക്കൂ, പുറത്താക്കൂ, പുറത്താക്കൂ സർക്കാരെ. മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ അടിച്ചു മാറ്റി. നിങ്ങൾക്കെതിരായി ഉയരുന്നു പ്രതിഷേധം, പ്രതിഷേധം. മുക്കുപണ്ടം പണയം വെച്ച് വീടു പിരിച്ചു വീടു സർക്കാരെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കള്ളന്മാരും കൊള്ളക്കാരും ബാങ്ക് ഭരണം നടത്തുമ്പോൾ കോടികൾ എങ്ങനെ അടിച്ചു മാറ്റി?
C P M ഭരണത്തിലുള്ള പുതുപ്പരിയാരം സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് ഒരു കോടിയിൽ പരം രൂപ തട്ടിപ്പ് നടത്താൻ ബാങ്ക് ജീവനക്കാരിക്ക് ഒത്താശ ചെയ്ത ഭരണസമിതിയെ പിരിച്ചുവിടുക, നഷ്ടപ്പെട്ട പണം മുഴുവൻ തിരിച്ചുപിടിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പുതുപ്പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഭരണസമിതിക്ക് തട്ടിപ്പിൽ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാങ്കിന്റെ പുതുപ്പരിയാരം റെയിൽവേ കോളനി ബ്രാഞ്ചുകളിൽ നിന്നായിട്ടാണ് ഇത്രയും വലിയൊരു തുക തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങിയ ഈ തട്ടിപ്പ് ഒരു ജീവനക്കാരൻ മാത്രം വിചാരിച്ചാൽ നടത്താൻ കഴിയില്ലെന്നും ഭരണസമിതിയുടെയും മറ്റു ജീവനക്കാരുടെയും പങ്കിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. ക്രമക്കേട് നടന്നതറിഞ്ഞിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് സെക്രട്ടറി പോലീസിൽ പരാതി നൽകാൻ തയ്യാറായത്. ബാങ്കിൽ മുമ്പ് നടന്ന പല ഇടപാടുകളിലും വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ടെന്നും ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് സഹകരണ വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
ഈ ബാങ്കിൽ നടന്നിട്ടുള്ള മുക്കുപണ്ട കൊള്ള, ഞാനും ഒരു സർവീസ് ബാങ്കിന്റെ ബാങ്കിന്റെ പ്രസിഡന്റാണ്. എനിക്കറിയാം ഇതിന്റെ നിയമം എന്താണെന്നറിയാം. ഈ മുക്കുപണ്ടം ഒരു കോടി വരുന്ന തുക വരുന്ന മുക്കുപണ്ടം പണയം വെച്ച് തുക എടുക്കണമെങ്കിൽ ഈ ബാങ്കിന് നിയമമുണ്ട്. എല്ലാ വർഷവും വെച്ചിട്ടുള്ള കോപ്പറേ മറ്റേ ഗോൾഡിനെ പരിശോധിക്കാൻ പരിശോധിക്കണം. എന്നിട്ട് അത് എത്രയുണ്ട് എന്ന് അത് നിജപ്പെടുത്തണം. അത് നിജപ്പെടുത്തുന്നത് ബോർഡിലാണ് അധ്യക്ഷത. ഇതിനകത്ത് മുക്കുപണ്ടത്തിന് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാര് കൈമുഖാന്തരമായിരിക്കാം ചിലപ്പോൾ വെച്ച് പോയിട്ടുണ്ടാവുക. പക്ഷേ ആ മുക്കുപണ്ടത്തിന് വെരിഫിക്കേഷൻ എന്നുള്ള സംവിധാനം എല്ലാ വർഷവുമുണ്ട്. ആ വർഷം ആ ബാങ്ക് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ബാങ്കിന്റെ ബോർഡ് നിശ്ചയിക്കുന്ന പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൂടി അത് വെരിഫിക്കേഷൻ ചെയ്തിട്ട് വേണം ആ മുക്ക്, ആ പണ്ടം, ആ എത്ര ആഭരണമുണ്ട്, അത് കറക്റ്റ് ആണോ, അതിന്റെ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ എന്ന് നോക്കേണ്ടത് ഈ പറയുന്ന സ- ഈ ബാങ്കിന്റെ ഭരണസമിതിക്ക് നിക്ഷിപ്തമാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബഷീർ പൂച്ചിറ അധ്യക്ഷത വഹിച്ചു. Block president P K Vasu, M V Radhakrishnan, Boban Mattumantha, P Kaja Moideen, A C Siddharthan, M N Swaminathan, Shaju John, Muthappa Kunjumarakkar തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.